ഇന്ന് നമുക്ക് നല്ല ഹെൽത്തിയായ ജ്യൂസ് ഉണ്ടാക്കാം. ശരീരത്തിന് നിറം വർദ്ധിപ്പിക്കുവാനും താരനും മുടി കൊഴിച്ചിലൊക്കെ മാറ്റി നല്ല ഹെൽത്തി ആയിരിക്കാൻ പറ്റുന്ന നല്ലൊരു ജ്യൂസാണിത്. ഇത് നമുക്ക് ഡയബറ്റിക് പേഷ്യൻറ്റിനും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ജ്യൂസാണ്. അതപ്പോൾ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ആപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആപ്പിൾ ഹൃദയത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാനും ചീത്ത കൊളസ്ട്രോളിനൊക്കെ കുറക്കാൻ പറ്റുന്ന ഒന്നാണ്. അതേപോലെ 2 നെല്ലിക്കയും കൂടി വേണം. കുറച്ച് മാതളനാരങ്ങയുണ്ട്. അതേപോലെ 2 ക്യാരറ്റ്, ചെറിയ 2 ക്യാരറ്റും കൂടി അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം പീസുകളാക്കി എടുക്കാം. ആപ്പിൾ ചെറിയ പീസുകളാക്കി നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ഇതേപോലെ ചെറിയ പീസുകളാക്കി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ വിറ്റാമിൻ സിയുടെ ഏറ്റവും കലവറ തന്നെയാണ് നെല്ലിക്ക. അപ്പോൾ ഇത് നമുക്ക് നല്ല ഹെൽത്തിയായി ജ്യൂസ് ഉണ്ടാക്കാൻ ഇത് ആവശ്യമാണ്. ഇനി കുറച്ച് മാതള നാരങ്ങയുടെ അല്ലിയും കൂടി ചേർത്ത് കുറച്ച് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് ആദ്യം ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് അടിച്ചതിന് ശേഷം കുറച്ചധികം വെള്ളവും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് അരിക്കണമെങ്കിൽ വേണമെങ്കിൽ അരിച്ചെടുക്കാം. ഇത് ഒരു വലിയ കണ്ണിയുള്ള അരിപ്പയിലേക്ക് നമുക്ക് മാറ്റി നമുക്ക് അരിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നെല്ലിക്കയും ആപ്പിളും ക്യാരറ്റും മാതള നാരങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഹെൽത്തിയായ ഒരു ജ്യൂസാണിത്. നെല്ലിക്കയിലാണെങ്കിൽ വിറ്റാമിൻ എയും ഇരുമ്പും കാൽസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനൊക്കെ നല്ലതാണ്. അതേപോലെ ഇത് ഡയബറ്റിക് പേഷ്യൻറ്റിനൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനൊക്കെ നെല്ലിക്ക നല്ലതാണ്. ഇത് ഒരു ദിവസം ഒരു ഗ്ലാസ് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കുക. ഒരാഴ്ച കഴിച്ചാൽ മതി, നമുക്ക് നല്ല നിറവും വർദ്ധിപ്പിക്കും. അതേപോലെ നമ്മൾക്കുണ്ടാകുന്ന ഹെൽത്ത് പ്രോബ്ലം ഉള്ളവർക്കാണ് മുടി കൊഴിച്ചിലും താരനൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് കഴിച്ചു നോക്കുക. അപ്പോൾ അതിനാവശ്യത്തിന് മധുരമുണ്ട്, എന്നാലും കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇതേപോലെ ഇത്തിരി തേനും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നല്ല ഹെൽത്തിയായ ഒരു ജ്യൂസ് നമുക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ഹെൽത്തിയാണ്, അതേപോലെ നല്ല നിറം വെക്കാനും എല്ലാത്തിനും നല്ല പ്രയോജനപ്പെടുന്ന നല്ലൊരു ജ്യൂസാണ്. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി.